Hi, welcome back. Sanam വ്ലോഗിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നത്തെ കുഞ്ഞു വീഡിയോസ് ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോസ് ആയിട്ടാണ്. എന്താ വെച്ചാൽ കാസർഗോഡൻ ചിക്കൻ തേങ്ങാ ചെറുങ്ങനെ ഉണ്ടാക്കുന്നത് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ വീഡിയോസ് നിങ്ങൾ മുഴുവനായും കാണുക, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. ഇന്ന് നല്ല മഴയാണല്ലോ ഇവിടെയൊക്കെ, രാവിലെ മുതലേ മഴയാണ്. അപ്പം ഞാനിപ്പോൾ മൺചട്ടിയിലാണ് തേങ്ങാച്ചാറ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചം കാണുന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ ഒന്ന് ലൈറ്റ് ഇട്ടിട്ടെ, വെളിച്ചം കാണുന്ന അറിയില്ല. അപ്പം ഞാനൊരു ചോറ് വാർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിപ്പോൾ നമ്മൾ ചട്ടി ചൂടാകുന്ന അത്ര അപ്പോൾ എണ്ണ ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ മൺചട്ടിയിലാണ് ഇന്നിപ്പോൾ ചിക്കൻ്റെ ചാറ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു മൺചട്ടി, എനിക്ക് മൺചട്ടി പിന്നെ ഒരു മൺചട്ടി ഉണ്ടായിരുന്നു, അപ്പോൾ അത് പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒരു മൺചട്ടി ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ചട്ടി ചൂടാകുന്ന സമയത്ത് എണ്ണ ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തേങ്ങ ചാറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നീരുള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി ഞാൻ ചതച്ചതാണ്. പിന്നെ ഒരു ചെറുപ്പുള്ളിൻ്റെ ഒരു കഷ്ണം വെച്ചാൽ മതി കേട്ടോ. പിന്നെ ആവശ്യമായ ചിക്കൻ, അത് നിങ്ങൾക്ക് എത്ര വേണം അത്ര നിങ്ങൾക്ക് ചിക്കൻ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിനി കറി ഉണ്ടാക്കുന്നത് നോക്ക്, ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ എണ്ണ ചൂടാകുന്ന സമയത്ത് നീരുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ നമുക്കിതിനെ നീരുള്ളിക്ക് ഒന്ന് അപ്പുറം ഇപ്പുറം ഒന്ന് ഇളക്കി കൊടുക്കണ്ടേ. ഒരു നീല ചുവന്ന നിറം വരെ നമുക്കിതിനെ കുറച്ച് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിന് ഞാൻ ഇപ്പം അരച്ച മുളകിൽ തേങ്ങാച്ചാറ് ഇതാക്കുന്നതല്ല. അപ്പം ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഞാൻ അതിൻ്റെ എടുത്ത്, പിന്നെ തേങ്ങ വറുത്തിട്ട് അരച്ചതുണ്ട് ഗ്രൈൻഡറിൽ. കുറച്ച് ചുവക്കട്ടെ. ഞാനിപ്പോൾ തക്കാളിയും അതുപോലെ തന്നെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലേക്ക് ഇതിലേക്കെല്ലാം ഇട്ട് കൊടുത്തിട്ട് നീരുള്ളി കുറച്ച് ചുവന്നു. അപ്പോൾ അതിന് ശേഷമാണ് തക്കാളി ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഉണ്ടായിരുന്നില്ല കേട്ടോ. പച്ചമുളക് ചതച്ചിട്ട് ഇട്ടാൽ നല്ലതാണ്. പച്ചമുളക് ഉണ്ടായിരുന്നില്ല. പിന്നെ അടുത്ത് ഇവിടെ ഷോപ്പില്ല, പോയി വാങ്ങിക്കണം. പിന്നെ കുറച്ച് മുളക്, എരിവുള്ള മുളകിന് ഇട്ടാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. അങ്ങനെയാണ്. ഇപ്പം ഞാൻ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തേ. അതിനുശേഷം നമ്മൾ ചിക്കൻ ഉണ്ടാകുന്നില്ലേ, ചിക്കനെ നമുക്ക് ഈ വെള്ളത്തിനുള്ള ഇങ്ങനെ പൊരിഞ്ഞെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളത്തോടെ ഇടണ്ട കേട്ടോ, വെള്ളം നല്ലോണം കളയണം കേട്ടോ.
ഞാൻ ആവശ്യമായ ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിനൊന്ന് ഇതുപോലെ ഇളക്കിയെടുത്ത് ഞാൻ മഞ്ഞൾപ്പൊടി മാത്രം ഇടും. ഇനി മുളക് പൊടി മല്ലിപ്പൊടി ഇതിലേക്ക് ഇടാനുണ്ട്. അതെടുത്ത് ചിക്കൻ മസാല തീർന്നു കേട്ടോ. ഇനി ചിക്കൻ മസാല ഇടും. പിന്നെ എന്നിട്ട് ഗരം മസാല എല്ലാം ഉണ്ട്, അത് പൊടിയല്ല. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ചാറെല്ലാം ഒഴിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഇതില്ലേ വെള്ളം ഇതിലേക്ക് നീരാവിയായിട്ട് വരും. അപ്പം നമുക്ക് കുറച്ച് മൂടി വെക്കാം ഇതിനെ. അപ്പോൾ മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ വെള്ളം നീരാവിയായിട്ട് വന്നതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യമായ പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നോക്കി ഇനി ഇതിലേക്ക് ഞാൻ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തേട്ടാ. പിന്നെ മുളക് പൊടി, എൻ്റെ മുളക് പൊടി ഞാനിങ്ങനെ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായ മുളക് പൊടി. ഇത് എത്ര എരിവില്ല, എരിവുള്ള മുളകിലേക്ക് കുറച്ച് ഉണ്ട് എൻ്റെ അടുത്ത്, കുറച്ചുണ്ട്. അപ്പം അതിനൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പെല്ലാം ഇട്ടിട്ടുണ്ടല്ലേ, ഉപ്പെല്ലാം ഇട്ടതുകൊണ്ട് കുറച്ച് ഞാൻ സിമ്മിലാണ് കേട്ടോ അതിലുള്ളത്. അപ്പോൾ ഇത് സിമ്മിലാണുള്ളത്. എൻ്റെ അടുത്ത് മുളകുണ്ട്, ഞാൻ പിന്നെ മുളക് പൊടിയിൽ തന്നെ വെച്ചത്. നമ്മുടെ മറ്റേ മുളക് തന്നെ ഉണ്ട്, ഇതിൽ തന്നെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഇത് മുളക് പൊടിയിലിട്ടിട്ട് മസാല ആക്കി വെച്ചിട്ടുണ്ട്. ഇത് അരച്ച ഞാൻ തേങ്ങ വറുത്തരച്ച ഇത് ഒരു ഗ്രേവി പോലെയുള്ളത്. അപ്പോൾ അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നമ്മൾ തിളപ്പിച്ചിട്ടെടുക്കാം. കുറച്ച് വെയിറ്റ് ആക്കാം. ഇനിയിപ്പോൾ ഞാൻ ചാറ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ചാറ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ഉപ്പെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കും. വെച്ചാൽ നമ്മൾ കോഴി വെന്ത് കിട്ടുമ്പോൾ എന്താവെന്ന് വെച്ചാൽ പിന്നെ അവിടെ തന്നെ വറ്റുമല്ലോ വെള്ളം. ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ കോഴീൻ്റെ വെള്ളമെല്ലാം നമുക്ക് അതിലേക്ക് മുമ്പ് തന്നെ വന്നിട്ടുണ്ടല്ലോ, വെള്ളമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. നല്ലോണം വെള്ളമാക്കണ്ട, നല്ലോണം വെള്ളമാക്കി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല കറി. ഇത്ര വെള്ളം മതി. ഇനി നോക്കാൻ പിന്നെ ഒന്ന് നോക്കാം. പിന്നെ ഒരു പുളി കിട്ടാൻ, പുളി ആവാൻ വേണ്ടിയിട്ട് ഇത് കുറച്ച് പിഴിഞ്ഞ് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇത് തിളച്ച് കിട്ടട്ടെ. നമുക്ക് ഇതിനെ മൂടി വെക്കാം. കോഴി വെന്ത് കിട്ടും വരെ നമുക്ക് മൂടി വെച്ചാൽ മതി. ഓക്കെ.
അപ്പോൾ തള വന്നിട്ടുണ്ട്, കറി നല്ല ചാറ് തിള വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതിലേക്കില്ലേ ഒരു ചുറുപ്പിലിന്റെ കായ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനൊന്ന് പിഴിഞ്ഞ് കൊടുക്കാം. ഇത് പുളി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എന്റെ അടുത്ത് ഈ മസാല പൊടി ഇല്ലാത്തത് കൊണ്ട് ഗരം മസാലേന്റെ മറ്റേ ഇങ്ങനെ ഇതുള്ളതുണ്ട്, ഗരം മസാല ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നല്ല ഇത് വെന്ത് കിട്ടിയിട്ടില്ല, വെന്ത് കിട്ടണം അത്ര. അപ്പം ഞാൻ അതിലേക്കൊന്ന് പുളി ഒഴിച്ച് കൊടുത്ത് ഒന്ന് തള വരട്ടെ. തള വരട്ടിട്ട് പിന്നെ മസാല അതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ എന്റെ ചിക്കൻ തേങ്ങ ചാറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങളെ ഞാൻ പറയുന്നത് പോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണാം.